വയനാട്ടിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്ക്. പുൽപ്പള്ളി പാക്കം കാരേരിക്കുന്ന് സ്വദേശി ശരത്തിനാണ് പരിക്കേറ്റത്. ഇന്നലെ രാത്രിയോടെയായിരുന്നു സംഭവം. വിശദാംശങ്ങളുമായി ഷിബു ചേരുന്നു. ഷിബു, എപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്? നിലവിൽ വിദ്യാർത്ഥിയുടെ അവസ്ഥ എങ്ങനെയാണ്?
ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ്, സന്ധ്യയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. തൊട്ടടുത്ത ഒരു വീട്ടിൽ വിവാഹത്തിന് പോയ ശേഷം ഇവർ കടയിൽ നിന്ന് സാധനം വാങ്ങി വീട്ടിലേക്ക് വരികയായിരുന്നു. ആ, ഈ സമയം കുട്ടി വീട്ടിലെത്താത്തതിനെ തുടർന്ന് ബന്ധുക്കൾ നടത്തിയ അന്വേഷണത്തിൽ കടയുടമ അരമണിക്കൂർ മുമ്പ് കുട്ടി സാധനങ്ങൾ വാങ്ങി വീട്ടിലേക്ക് പോയി എന്ന് വീട്ടുകാരെ വിവരം അറിയിച്ചു. ഇതേ തുടർന്ന് ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തി. ഈ തിരച്ചിലിനൊടുവിലാണ് ഇവരുടെ വീടിനടുത്ത് തന്നെയുള്ള ഒരു കാപ്പിത്തോട്ടത്തിൽ വെച്ച് ഈ കുട്ടിയെ ചോര വാർന്ന നിലയിൽ കണ്ടെത്തിയത്. ആ കാട്ടാന കുട്ടിയെ ആക്രമിക്കുകയായിരുന്നു. ഇരുട്ടായതിനാൽ കുട്ടി കാട്ടാനയെ കണ്ടില്ല എന്നാണ് നാട്ടുകാർ പറഞ്ഞത്. ആ രണ്ട് തവണ കുട്ടിയെ എടുത്തുയർത്തി നിലത്തടിച്ചു എന്നാണ് പറയുന്നത്. കുട്ടിയുടെ വാരിയലിനും തലയ്ക്കുമെല്ലാം ഗുരുതര പരിക്കുണ്ട്. ചോര വാർന്ന് കുറേയേറെ സമയങ്ങൾക്ക് ശേഷമാണ് കുട്ടിയെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. തുടർന്ന് വയനാട്ടിൽ ബത്തേരിയിൽ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇപ്പോഴും കുട്ടി അപകടനില തരണം ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. വിജയൻ കമലാക്ഷി ദമ്പതികളുടെ മകനായ ശരത്തിനാണ് ഈ വലിയ അപകടം ഉണ്ടായിട്ടുള്ളത്. ശരത് പുൽപ്പള്ളി ഗവ വിജയ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. വന്യമൃഗശല്യം രൂക്ഷമായ ഒരു പ്രദേശം കൂടിയാണ് ഇത്. പുൽപ്പള്ളി വനമേഖലയോട് ചേർന്നുള്ള ഒരു പ്രദേശമാണ്. അവിടെയാണ് ഇന്നലെ വൈകുന്നേരം ദാരുണമായ ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. കുട്ടിക്ക് വിദഗ്ധ ചികിത്സ നൽകാനുള്ള എല്ലാ ശ്രമങ്ങളും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തുടരുകയാണെന്നാണ് ബന്ധുക്കളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം.
ശരി, വയനാട്ടിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വിദ്യാർത്ഥിക്ക് പരിക്ക്. ഇന്നലെ രാത്രിയോടെയായിരുന്നു സംഭവം. ഇപ്പോഴും കുട്ടിയുടെ നില ഗുരുതരമായി തുടരുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഷിബു.